നെഞ്ചകത്തേക്കായിരുന്നു കേരള പോലീസ് ബൂട്ടിട്ട് ചവിട്ടിക്കയറി എന്ന് നിങ്ങൾ അറിയണം. അതിനുവേണ്ടി 9.5 വർഷക്കാലം നീണ്ട നിയമയുദ്ധം ഞങ്ങൾ നടത്തി. 9.5 വർഷക്കാലം നീണ്ട നിയമയുദ്ധം. ആ കാലയളവിൽ ഞങ്ങൾക്ക് കേരളത്തിൽ സ്ഫോടനങ്ങൾ നടത്താമായിരുന്നു, കേരളത്തിലെ സമാധാനപൂർവമായ അന്തരീക്ഷത്തെ തകിടം മറിക്കാമായിരുന്നു, കേരളത്തിൽ ആയിരക്കണക്കിന് ബസ്സുകൾ കത്തിക്കാമായിരുന്നു, കേരളത്തിന്റെ പൊതു ഖജനാവിൽ നിന്ന് കോടികൾ ചെലവിട്ടുണ്ടാക്കുന്ന ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തച്ചുടയ്ക്കാമായിരുന്നു, ഈ രാജ്യത്ത് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാമായിരുന്നു, ഈ രാജ്യത്ത് കലാപങ്ങൾ സംഘടിപ്പിക്കാമായിരുന്നു, ഈ രാജ്യത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്താമായിരുന്നു. ഇതൊന്നും ഞങ്ങൾ ചെയ്തില്ല. ഇതൊന്നും ഞങ്ങൾ ചെയ്യാതിരുന്നത് ഇതിനൊന്നും ഞങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടല്ല. ഈ രാജ്യത്തിന്റെ മണ്ണിൽ വർഗീയ കലാപങ്ങൾ കൊണ്ട് രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന്റെ മേൽ ബലാത്കാരം നടത്താൻ അത്തരമൊരു സംസ്കാരം ഞങ്ങൾ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്, നട്ടെല്ലില്ലാത്തത് കൊണ്ടാണെന്ന് ആരും കരുതണ്ട. നട്ടെല്ലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്കാ പോകുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യാതനയ്ക്ക് വേദനം പറ്റാതെ രാജ്യസ്വാതന്ത്ര്യത്തിന് വേണ്ടി പറങ്കി ഭീകരന്മാരുടെ ബ്രിട്ടീഷ് നായ്ക്കളായ പട്ടാളക്കാരുടെ മുമ്പിൽ ആധുനിക യന്ത്രത്തോക്കുകളുടെ മുമ്പിൽ വിരുമാറ് കാണിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വതന്ത്ര പരമാധികാരത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ രാജ്യത്ത് നിന്ന് വോട്ടവകാശം പോലും ഇല്ലാതാക്കി ആട്ടിപ്പായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം എല്ലാം ജീവിക്കുന്നത്. രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള സമയമായിരിക്കുന്ന സാഹചര്യത്തിലാ ഉള്ളത്. ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു ചില ആളുകൾ. പ്രജ്ഞാ സിംഗ് താക്കൂറിന്റെ നേതൃത്വത്തിൽ വന്ദേ